നെവിന്റെ റീ എൻട്രി വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നെവിന്റെ റീ എൻട്രിയിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് നടക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും തീർച്ചയായിട്ടും കണ്ടറിയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നൂറ, അതോടൊപ്പം തന്നെ ആദില, ഇവർ രണ്ടുപേരും മാക്സിമം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നെവിൻ പുറത്തു പോയതിന് തൊട്ട് മുൻപേയൊക്കെ തന്നെ. അതൊക്കെ തന്നെ ഇനിയിപ്പോൾ നെവിന്റെ ഈ ഒരു റീ എൻട്രിയിൽ അതിനുള്ളിൽ എന്ത് തരത്തിൽ നെവിൻ വേഴ്സസ് നൂറ ആദില ആയി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും, നെവിന്റെ റീ എൻട്രിയിൽ ഏറ്റവും കൂടുതൽ അതൊരു സന്തോഷത്തോടു കൂടി അല്ലാതെ ഒരു വിഷമത്തോടെ കാണുന്നത് ചിലപ്പോൾ നൂറയും അതോടൊപ്പം തന്നെ ആദിലയുമായിരിക്കും. അവരുടെ ഫേസൊക്കെ തന്നെ തീർച്ചയായിട്ടും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് നെവിൻ തിരിച്ചതിന്റെ അകത്ത് കയറുമ്പോഴത്തേക്ക്. എന്തായാലും അതിനുശേഷം ഇനിയിപ്പോൾ തിരിച്ചതിന്റെ അകത്ത് കയറിയതിന് ശേഷം അങ്ങോട്ടുള്ള ദിനങ്ങളിൽ ഇവർ തമ്മിലൊരു വമ്പൻ ഫൈറ്റ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്രയൊക്കെ നെവിനെ പ്രൊവോക്ക് ചെയ്ത് അതിനുള്ളിൽ നിന്നും പുറത്താക്കാനായിട്ട് മാക്സിമം ശ്രമിച്ച രണ്ട് വ്യക്തികൾ തന്നെയാണ് ഈ പറയുന്ന നൂറയും അതോടൊപ്പം തന്നെ ആദിലയും. സോ അതിന്റെ ഒരംശമെങ്കിലും നെവിന്റെ ഉള്ളിൽ കാണാതിരിക്കത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. സോ അത് വച്ചുകൊണ്ട് തന്നെ നെവിൻ പെരുമാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ പല കാര്യങ്ങളും സംഭവിക്കും. ഈ നൂറ അതോടൊപ്പം തന്നെ ആദില ഇവരൊക്കെ തന്നെ അവിടെ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന തരത്തിലോട്ട് ഇനിയുള്ള എപ്പിസോഡുകൾ മാറുമോ ഇല്ലയോ എന്നൊക്കെ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു ഫൈറ്റ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കാര്യങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് സ്ട്രോങ് ആവാനുണ്ട്. ഈ ആദില നൂറയൊക്കെ തന്നെ നല്ല രീതിയിൽ ഇനിയും കയറി വരേണ്ടതായിട്ടുണ്ട്. അത് ഈ നെവിനോടൊപ്പം ചേർന്നുകൊണ്ടുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഈ സീസണിന്റെ ഗതി തന്നെ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാനായി.